ദൈവനാമം മഹത്വപ്പെടട്ടെ. നമുക്ക് തിരുവചനം വായിച്ചുകൊണ്ട് ഇന്ന് ആരംഭിക്കാം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തിൽ നിന്ന് നാലാം അധ്യായം മൂന്ന് നാല് തിരുവചനങ്ങൾ. അവൻ യൂദയ വിട്ട് വീണ്ടും ഗലീലയിലേക്ക് പുറപ്പെട്ടു. അവന് സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ പശ്ചാത്തലം നമ്മുടെ കർത്താവായ ഈശോ മിശിഹ സമരിയാക്കാരി സ്ത്രീയുടെ ആത്മാവിനെ തൻ്റെ വചനത്തിൻ്റെ പ്രവൃത്തികളിലൂടെ നയിക്കുകയും ആ മകളിലൂടെ വചനത്തെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് കേട്ടത് അവൾ സമരിയാ നഗരം മുഴുവൻ ദൈവവചനത്തിലേക്ക് കൊണ്ടുവരുന്നതുമാണ് സുവിശേഷ പശ്ചാത്തലം. ഇവിടെ അവന് സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. പഴയ നിയമ പശ്ചാത്തലത്തിൽ സമരിയാക്കാർ എന്ന് പറയുന്നത് പ്രവാസം കഴിഞ്ഞ് തിരിച്ചു വന്ന യഹൂദരുടെ തീരുമാനമനുസരിച്ച് അവർ വിജാതീയ സമൂഹവുമായി ഇടകലർന്ന ചില യഹൂദർ, ദാ സങ്കരം എന്ന് പറയുന്ന ഒരവസ്ഥയിലായതുകൊണ്ട് പ്രവാസം കഴിഞ്ഞ് തിരിച്ചു വന്ന യാഥാസ്ഥിതികരായ യഹൂദർ, നിയമം നോക്കുന്നവർ, ഫരിസേയർ, ഇവരുമായിട്ട് യാതൊരു സമ്പർക്കവുമില്ലായിരുന്നു. സമരിയക്കാരുടെ പട്ടണത്തിൽ പ്രവേശിക്കരുത്, ഇസ്രായേൽ മക്കളുടെ ചെതറിപ്പോയ ആടുകളുടെ ഇടയിലേക്ക് നിങ്ങൾ പോകുവിനെന്ന് അപ്പോസ്തലന്മാരോട് ഈശോ തൻ്റെ പ്രേക്ഷിത ദൗത്യം പങ്കുവയ്ക്കുന്നത് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ദൈവവചനം അവന് സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു എന്നുള്ള ഈ തിരുവചനം ശ്രോതാക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാകുമ്പോൾ സമരിയ തീരങ്ങൾ വെറുപ്പിൻ്റെ, പകയുടെ, ഉൾക്കൊള്ളാൻ മേലായ്മയുടെ, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥകളുടെയൊക്കെ ഒരു തലത്തിൽ നിന്ന് സ്നേഹം തന്നെയായ ദൈവത്തെ തിരിച്ചറിയാനും ദൈവത്തിൻ്റെ സ്നേഹം പ്രാവർത്തികമാകുന്നത് പരസ്നേഹത്തിലൂടെയാണ്, ആത്മരക്ഷ അതുവഴി നേടുന്നതിലൂടെയാണ് എന്ന് നമുക്ക് ഈ സംഭവത്തിൽ തുടർന്ന് നാലാം അധ്യായത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഈശോ ഏതാണ്ട് യൂദയാ വിട്ട്, മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ യൂദയാ വിട്ട് വീണ്ടും ഗലീലയിലേക്ക് പുറപ്പെടുമ്പോൾ സമരിയായിലൂടെയാണ് അവന് കടന്നു പോകേണ്ടിയിരുന്നത്. ഏകദേശം വളരെ പ്രഭാതത്തിൽ തന്നെ നല്ല ദൂരമുള്ള ആ യാത്ര കഴിഞ്ഞ് നട്ടുച്ചയ്ക്കാണ് ഈശോ ആ കിണറിൻകരയിൽ കാത്തിരുന്നത്. സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദൈവവചനത്തിൻ്റെ പ്രവൃത്തികൾ നിറവേറ്റാത്ത, നിവൃത്തിയാകാത്ത നിമിഷങ്ങളാകാം. ഉറ്റവരെ ഉടയവരെ തള്ളിക്കളഞ്ഞ് അവരിൽ നിന്ന് വെറുത്ത് സ്വന്തം മാളങ്ങളിൽ കഴിയുന്ന അവസ്ഥകളാകാം. ഇതിലേക്കെല്ലാം നമ്മുടെ രക്ഷകനായ മിശിഹ പറയുകയാണ് തിരുവചനത്തിലൂടെ, ഞാൻ അവിടേക്ക് കടന്നു വരുന്നവനാണ്, എനിക്കവിടേക്ക് കടന്നു വരേണ്ടതുണ്ട്. സമരിയായിലൂടെ അവന് കടന്നു പോകേണ്ടിയിരുന്നു. നമ്മുടെ ജീവിതത്തിലെ സമരിയാ തീരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് കണ്ടെത്താം. ജീവിത പങ്കാളി, ദാനമായി തന്ന മക്കൾ, മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ഈ മേഖലകളിലൊക്കെ ഏതെങ്കിലും തരത്തിൽ സമ്പർക്കമില്ലായ്മ, സ്നേഹമില്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ചറിയുക, യേശു രക്ഷകനായി ഈ അവസ്ഥകളിലേക്ക് നമ്മെ തേടി വരുന്നുണ്ട്. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രവൃത്തി അവളിൽ പ്രാവർത്തികമാക്കുകയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉദ്ദേശം അവളിൽ നിറവേറപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. യെശയ്യാ പ്രവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, അൻപത്തഞ്ചാം അധ്യായത്തിൽ ഒൻപത് മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു എന്നതിന് വളരെ വ്യക്തമായി പ്രവാചകനിലൂടെ ദൈവാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഞ്ഞും മഴയും ആകാശത്ത് നിന്ന് വരുന്നു, അവ അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു, വിതയ്ക്കാൻ വിത്തും. യെശയ്യാ പ്രവചനം അൻപത്തി അഞ്ചിൻ്റെ പത്ത് മുതലുള്ള തിരുവചനങ്ങളാണ്. വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. അതെ, പുതിയ നിയമത്തിൽ മിശിഹാ തമ്പുരാൻ തൻ്റെ കുരിശുമരണത്തിലൂടെ നഷ്ടപ്പെട്ട ദൈവിക ചൈതന്യം നമുക്ക് വീണ്ടും നൽകി. പിതാവിൻ്റെ പദ്ധതി പ്രകാരം അവിടുന്ന് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ഇങ്ങനെ പറഞ്ഞു, ഇതാ ഞാൻ പുതിയ ഒരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലാണ് നമ്മളത് വായിക്കുന്നത്. പതിമൂന്ന് മുപ്പത്തി ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ, ഇതാ ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അതെ, സമരിയാക്കാരിയുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചത് അഥവാ വചനം പ്രവർത്തിച്ചത് ദാഹജലത്തിൻ്റെ ആ ആവശ്യം ഈശോ പറയുന്നത് തുടങ്ങി അവളെ നേടുന്ന ആ നിമിഷം ഇരുപത്തി അഞ്ചാം വചനം വരെ അവള് ദൈവവചനം ശ്രവിച്ച് ദൈവവചന ശ്രവണത്തിലൂടെ അവളുടെ വിശ്വാസം വർദ്ധിച്ച് വിശ്വാസം വഴിയുള്ള രക്ഷയുടെ അനുഭവത്തിലേക്ക് അവൾ കടന്നു വരികയും യഥാർത്ഥ ആരാധനയിൽ സത്യദൈവത്തെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ മിശിഹായെ, വചനത്തെ അവൾ സമരിയ നഗരം മുഴുവൻ പ്രഘോഷിക്കുകയും ചെയ്തത് നമുക്കറിയാം. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രവൃത്തി നമ്മളിൽ പ്രാവർത്തികമാകാൻ നാം ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ദൈവവചനം പഠിക്കുകയും അത് പ്രഘോഷിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. രണ്ടാം വത്തിക്കാൻ പ്രമാണരേഖയിൽ അൽമായരെക്കുറിച്ചുള്ള തിരുസഭ പ്രമാണരേഖയിൽ ഇങ്ങനെ സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു അൽമായൻ്റെ സഭയിലെ ഭാഗഭാഗിത്വം, ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അവനായിരിക്കുന്ന ഭൗതിക മണ്ഡലത്തെ സുവിശേഷവൽക്കരിക്കുക എന്നാണ്. Role of the laity in the church to evangelize the temporal world. കർഷകനാകട്ടെ, കച്ചവടക്കാരനാകട്ടെ, പ്രൊഫഷണലാകട്ടെ, കൂലി പണി ചെയ്യുന്നവനാകട്ടെ, അവനായിരിക്കുന്ന ഭൗതിക മണ്ഡലത്തെ സുവിശേഷവൽക്കരിക്കുക എന്നതാണ് ദൗത്യം. എങ്കിൽ സ്നേഹമുള്ളവരെ, സുവിശേഷം തന്നെയായ മിശിഹായെ, ദൈവവചനത്തെ നാം എത്രത്തോളം നമ്മളുടെ ഉള്ളിൽ സ്നേഹത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. സമരിയാക്കാരി സ്ത്രീയുടെ ജീവിതത്തിൽ വചനശ്രവണത്തിലൂടെ വിശ്വാസം വർദ്ധിച്ച് വിശ്വാസത്തിൻ്റെ നാഥനെ അവൾ തിരിച്ചറിഞ്ഞ് അനേകരെ വിശ്വാസത്തിലേക്ക്, ദൈവവചനത്തിലേക്ക് നയിച്ചതുപോലെ നമുക്കും അപ്രകാരം നമ്മുടെ ദൈവം നമുക്കിട്ടിരിക്കുന്ന ഈ സൽപ്രവർത്തികൾ പൂർണ്ണമായും ചെയ്യാൻ ദൈവവചനത്തിലേക്ക് നമുക്ക് കൂടുതൽ ആഴപ്പെടാം. അതിനായി പരിശ്രമിക്കാം. സർവശക്തൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.